ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തി മാനസികമായിട്ട് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിനുള്ളിൽ എന്താണെന്നുള്ളതാണ്. പുറമേ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ എക്സ്പ്രസ് ചെയ്യുന്ന കാര്യങ്ങൾ വേറെ ആയിരിക്കാം. മാനസികമായിട്ട് എന്താണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അവർക്ക് ഓവറോളായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് അവരുടെ മനസ്സിനകത്തുള്ളതെന്നാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ ഇതെല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. തീർച്ചയായിട്ടും നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ കൺസിഡർ ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. Eight of Pentacles, Apprentice of Cups, Oracle of Cups, Apprentice of Pentacles, Ace of Cups, Hierophant, Empress, Two of Pentacles, Two of Cups, Ten of Cups, Tower, Six of Swords, Five of Cups, The World, Two of Wands. നമുക്ക് ഫൈനലി ഒരെണ്ണം കൂടി എടുക്കാം. Okay, Oracle of Swords. അപ്പോൾ നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പ്, അതിപ്പോൾ ഏത് ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പും ആയിക്കോട്ടെ, ഇതിനകത്ത് ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വളരെ കൂടുതലായിട്ടുള്ളൊരു ബന്ധമായിരിക്കും. നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അത്രയും ഒരു ഡീപ്പ് ബോണ്ടിങ് അല്ലെങ്കിൽ ഫുൾഫിൽമെൻറ്റ്, ലൈഫിൽ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ കഴിയാത്ത റിലേഷൻഷിപ്പ് എന്നുള്ള രീതിയിലൊക്കെ മുന്നോട്ട് കൊണ്ടുപോയൊരു ബന്ധമായിരിക്കും. ചിലപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിൽ ചില റിലേഷൻഷിപ്പിനകത്ത് നമുക്ക് കാണാൻ കഴിയും, ഒരാൾ മാത്രം കൂടുതൽ എല്ലാ കാര്യങ്ങളും കൊടുക്കുക, മറ്റേയാളത് മുഴുവൻ സ്വീകരിക്കുന്നൊരു വ്യക്തി, ഒരാൾ ഗിവറോ ഒരാൾ റിസീവർ എന്നുള്ള രീതിയിലൊക്കെ പോകാറുണ്ട്. പക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക്, അതായത് നിങ്ങൾ ഈ ഒരു വ്യക്തിയെ എങ്ങനെ സപ്പോർട്ട് ചെയ്തോ സ്നേഹിച്ചോ അതൊക്കെ തന്നെ ഇവരിൽ നിന്ന് നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ടാവും. രണ്ടു പേർക്കും ഒരുപാട് സ്വീറ്റ് മെമ്മറീസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതുപോലെ തന്നെ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾ തമ്മിൽ അത്രയും കൂടുതലാണ്. ചിലവർക്കിതൊരു ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു ഫാമിലി പോലെ അത്രയും ഡെപ്ത് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പോ കാര്യങ്ങളൊക്കെ ആയിരിക്കാനുള്ള സാധ്യതയും നമുക്ക് കാണാം. അതായത് ഫുൾഫിൽമെൻ്റ് ആണ് ഒരു റിലേഷൻഷിപ്പ് നമ്മുടെ ലൈഫിൽ ഒരു നിറവായിട്ട് വരിക. അല്ലാന്നുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഒരു എക്സ്ട്രീം, ഇനി ഇതിനപ്പുറത്തേക്ക് എനിക്ക് പോകാനില്ല, അല്ലെങ്കിൽ അപ്പുറത്തേക്ക് ആരെങ്കിലും വന്നാലും വേണ്ട എന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു സ്റ്റേജ് ഉണ്ട്. അതെല്ലാ റിലേഷൻഷിപ്പിനകത്ത് സംഭവിക്കില്ല. ചില റിലേഷൻഷിപ്പിനകത്താണ് നമ്മളിപ്പോൾ പലരും പറയുന്നൊരു കാര്യമാണ്, എനിക്ക് അടുത്ത ജന്മത്തിലും ഇതേ അച്ഛനമ്മേനെ തന്നെ കിട്ടിയാൽ മതി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ തമ്മിലുള്ളൊരു കണക്ഷൻ എന്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോലും തോന്നിയിട്ടുണ്ടാവും, എനിക്കിനി വേറെ ആരും വേണ്ട, ഇത് മതി, ഇതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഇതിനപ്പുറത്തേക്ക് എന്നെ മനസ്സിലാക്കാനോ സ്നേഹിക്കാനോ ആർക്കും പറ്റില്ല എന്ന് ചിന്തിച്ചിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്കും ഇതേ ഇമോഷൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇവിടെ നമുക്ക് ആ കപ്സിൻ്റെ എനർജി നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാട് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. Apprentice of cups, oracle of cups, ace of cups energy, ഈ ഒരു എനർജി എന്നൊക്കെ പറയുമ്പോൾ അത്രയും ആ ഒരു എന്താ പറയുന്നത് സ്നേഹം തുളുമ്പിപ്പോകുന്ന ഒരു എനർജിയാണ്, അല്ലെങ്കിൽ അത്രയും ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് സ്നേഹമൊക്കെ കാണിക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ പിന്നെയും വന്നിരിക്കുന്ന രണ്ട് എനർജീസ് എന്ന് പറയുന്നത് 2 of cups and 10 of cups ആണ്. അപ്പോൾ അതിന് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പ് അത്രയും ആ ഒരു ഡെപ്തിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാം ആ ഒരു 5 ഓഫ് കപ്സ് ആണ്. ഇത്രയും ആ ഒരു കപ്സിൻ്റെ നിറവിൽ നിന്നിരുന്ന റിലേഷൻഷിപ്പ് ഇപ്പോൾ ആ ഒരു 5 ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നഷ്ടബോധത്തിലെത്തിയിരിക്കുകയാണ്. അതായത് ഇതിനകത്ത് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു തകർച്ച സംഭവിച്ചതായിട്ട് തന്നെ വളരെ വിസിബിളായിട്ട് തന്നെ നമുക്ക് കാണാം. ഇതിനകത്ത് ആ ഒരു ഡിസ്ട്രക്ഷനാണ് സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാകുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു സംഗതിയാണ് അതിൻ്റെ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ളൊരു തകർച്ച. ചില സമയത്ത് നമ്മൾ ഗ്രാജ്വലി അതിനകത്ത് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ കാണാറുണ്ട്, പതിയെ പതിയെ. പക്ഷേ പെട്ടെന്ന് പൊടുന്നനെ ഒരു റിലേഷൻഷിപ്പ് പ്രതീക്ഷിക്കാത്ത രീതിയിൽ തകർന്നു പോകാന്ന് പറയുന്നത് അത്രയും പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ ചില സമയത്ത് നമ്മളുടെ പാർട്ട്ണർ മൂലമായിരിക്കാം ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് തകർച്ച ഉണ്ടാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ നിമിത്തമായിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉള്ളതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ സാഹചര്യവശാലായിരിക്കാം. എന്ത് കാര്യം വേണമെന്നുണ്ടെങ്കിലും ആവാം. അപ്പോൾ എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ നോക്കുമ്പോൾ അത്രയും ഒരു ഫുൾഫിൽമെൻ്റ് ആയിട്ട് കണ്ടിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനെ മറ്റു പലരും, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് അറിയുന്ന പലരും അസൂയയോടുകൂടി നോക്കി കണ്ട ഒരു ബന്ധമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ചില ആൾക്കാരെയൊക്കെ കാണുമ്പോൾ പറയും, ആ അവരെ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ എത്ര നല്ല റിലേഷൻഷിപ്പാണ്, എത്ര ബോണ്ടിങ് ആണ്, അങ്ങനെയൊക്കെ ആ ഒരു കണ്ണ് കിട്ടുക എന്നൊക്കെ നമ്മൾ പറയില്ലേ. പലരും മേഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ളൊരു സാധ്യത വരെയുണ്ട്. അപ്പോൾ പല കാര്യങ്ങളിലും ഒരു ഡിഫറൻസ് ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഉണ്ടാവാം. നിങ്ങളുടെ ഒരു സാമ്പത്തിക ഭദ്രതയോ ഫാമിലി രണ്ട് തട്ടിലുള്ള ഫാമിലി ആയിരിക്കാം, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വ്യത്യാസമായിരിക്കാം, ചിലപ്പോൾ ഒരു കൂട്ടർ വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ളൊരു ഫാമിലിയിൽപ്പെട്ട ആയിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങളും ഡിഫറൻസ് നിങ്ങൾ തമ്മിലുണ്ടെങ്കിലും അത്രയും ഒരു പൊരുത്തവും നിങ്ങൾ തമ്മിലുള്ള ഉണ്ടായതായിട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ ഈ ഒരു ടവർ സിറ്റുവേഷനകത്താണ് ഇപ്പോൾ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളൊരു സംഗതിയാണ്. അപ്പോൾ ഈ ഒരു ടവർ സിറ്റുവേഷനകത്ത് നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും ഇതിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടാവും. അതായത് പുറത്തേക്ക് പോവുക ഇൻ the sense ആളിപ്പോൾ ഫ്രെയിമിനകത്ത് ഉണ്ടാവണമെന്നില്ല, ഇതിൽ നിന്ന് പതിയെ ഒന്ന് മൂവ് ചെയ്ത് പോയതായിട്ടോ സ്റ്റെപ്പ് ബാക്ക് ചെയ്തതായിട്ടോ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു നഷ്ടബോധമുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു അവസ്ഥ നമ്മൾ കൂടുതലായിട്ട് എടുക്കുന്നില്ല, ഈ ഒരു പേഴ്സണെ കുറിച്ചാണ് കൂടുതൽ കൺസിഡർ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു മാനസികാവസ്ഥയും ഇൻറ്റൻഷനൊക്കെ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെയും നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ കറൻ്റ്ലി ഉള്ള സാഹചര്യത്തിൽ നിങ്ങളുടെ വ്യക്തി നല്ലതുപോലെ മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് വിഷമിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മാനസിക ദുഃഖം ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണിത് എന്നുള്ളത് ഈ ഒരു വ്യക്തിക്ക് നല്ല ബോധ്യമുണ്ട്. അത് നമ്മളോട് എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സ്പ്രെഡ് നമ്മളെടുത്ത് നോക്കുമ്പോൾ പാർട്ട്ണറെ കുറിച്ചൊരു ആശങ്ക ഉണ്ടാവാം, അല്ലെങ്കിൽ അവരതൊക്കെ ടോളറേറ്റ് ചെയ്യാൻ പഠിച്ചോ എന്നുള്ളൊരു ചിന്താഗതിയോ കാര്യങ്ങളൊക്കെ നമുക്കതിനകത്ത് കാണാൻ കഴിയാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഈ ഒരു പേഴ്സൺ നിങ്ങളെ അത്യാവശ്യം നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ വിഷമം, നിങ്ങളുടെ സന്തോഷം എന്താണ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങളെ ഇമോഷണലി നല്ല രീതിയിൽ പഠിച്ചിട്ടുള്ളൊരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഒരുപാട് ദുഃഖത്തിലായിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ ചിലപ്പോൾ ഓവർകം ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് വരെ ഈ ഒരു പേഴ്സൺ അറിയാം. ഇൻ the same way ഈ ഒരു വ്യക്തിയും ഇതേ പ്രശ്നവും കാര്യങ്ങളും അനുഭവിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ഉണ്ടായ ഈ ഒരു തകർച്ച, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ആവണമെന്നില്ല, പക്ഷേ ഇതിന് മുൻപ് നിങ്ങൾ തമ്മിൽ ഒരു നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ സെപ്പറേഷൻ പീരീഡിലേക്കോ എപ്പോഴെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവാം. പക്ഷേ വളരെ കൂളായിട്ട് നിങ്ങൾ തമ്മിൽ ആ ഒരു റീകൺസിലേഷൻ കിട്ടിയിട്ടുണ്ടാവാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത്. പക്ഷേ ഇത്തവണ ഉണ്ടായിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന ഇതിനകത്ത് വന്നിരിക്കുന്ന പോലെയുള്ളൊരു വലിയൊരു തകർച്ച, അല്ലെങ്കിൽ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു തകർച്ച ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു നിലപാട് നമ്മൾ നോക്കുമ്പോൾ നേരത്തെ അത്രയും ഇമോഷൻസും അല്ലെങ്കിൽ അത്രയും ആ ഒരു ഫീലിങ്സും കാണിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇവരിപ്പോൾ അത്രയും ആ ഒരു അവരുടെ ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാത്തൊരവസ്ഥയാണ്. നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഡൗട്ട് തോന്നുന്നുണ്ടാവാം, ഈ ഒരു വ്യക്തി എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും സ്നേഹത്തോടുകൂടി ഇമോഷണലി അറ്റാച്ച്ഡ് ആയിട്ടൊക്കെ ഇരുന്ന ഈ ഒരു പേഴ്സൺ ഇത്രയും വലിയൊരു തകർച്ച ഉണ്ടായിട്ടും എന്തുകൊണ്ട് കല്ല് പോലെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ എന്തുകൊണ്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു ചിന്താഗതിയോ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് വന്നേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ ഇവർ ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യുന്നു എന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കാനുള്ളൊരു സാധ്യതയുണ്ടാവും. കാരണം ഇപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെ ഉള്ളൊരു സമയത്ത് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം ഈ ഒരു വ്യക്തി. കാരണം നമ്മളവിടെ നോക്കുമ്പോൾ അത്രയും സ്നേഹം, അല്ലെങ്കിൽ ഇപ്പോൾ മറ്റൊരു തരത്തിലുള്ള റിലേഷൻഷിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പൊക്കെ ആയിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത്രയും ആ ഒരു സ്നേഹിച്ച് മുന്നോട്ട് പോയിട്ടുള്ളൊരു ബന്ധമാണ്.
ചില റിലേഷൻഷിപ്പ് നമ്മൾ എടുക്കുമ്പോൾ കൂടുതലും പണത്തിനോ മറ്റുള്ള പല കാര്യങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കും, അതിനോടൊപ്പം തന്നെ കൊണ്ടുപോകുന്നതായിട്ടൊക്കെ കാണാം. പക്ഷെ ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി അത്രയും നല്ലതായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പും കൂടിയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ നിങ്ങൾ മാത്രമായിരിക്കാം ചിലപ്പോൾ കൂടുതൽ ദുഃഖിക്കുന്നത്. അങ്ങനെ ദുഃഖിക്കുന്നുണ്ട് എന്ന് ഈ ഒരു പേഴ്സണ് ബോധ്യമുണ്ടെങ്കിൽ പോലും അവരവരുടെ ഇപ്പോഴത്തെ ഒരു നഷ്ടബോധവും വിഷമവും ഒന്നും നിങ്ങളുടെ മുന്നിൽ തുറന്ന് കാണിക്കുന്നില്ല. അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും പുറമേ ഈ ഒരു പേഴ്സൺ വളരെ ഒരു ഹാർഡ് ഹാർട്ടഡ് ആയിട്ട് ഇരിക്കുന്നതായിട്ടായിരിക്കാം നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അത്രയും സ്മൂത്തായിട്ട് പോയൊരു ബന്ധമാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ വ്യക്തി ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ പെട്ടിട്ടുണ്ടാവാം. അതായത് ഒരേ സമയം കാര്യങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പോൾ നമ്മളുടെ ലൈഫിൽ നമ്മളേറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കാണുന്ന ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ വേറെ കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ കയറി വരുമ്പോൾ ചില അവസ്ഥകളിൽ നമുക്ക് എന്ത് തിരഞ്ഞെടുക്കണം എന്ത് വിട്ടുകളയണം എന്നറിയാൻ പറ്റുന്നുണ്ടാവില്ല. ആദ്യമൊക്കെ കുറേ ഒരുമിച്ച് കൊണ്ടുപോകാനൊക്കെ നോക്കും. ചിലപ്പോൾ നമ്മളുടെ കംപ്ലീറ്റ്ലി കയ്യിൽ നിന്ന് പോകുന്നൊരവസ്ഥ വരുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരു കാര്യം താഴെ ഇറക്കി വെക്കാനായിട്ട് ചിലപ്പോൾ ശ്രമിച്ചെന്ന് വരാം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തൊരു ഡിസ്ട്രക്ഷൻ വന്നതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയുടെ പിൻവാങ്ങലായിരിക്കും. അതായത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ മൂലമാണ് ഇങ്ങനെയുള്ളൊരു കാര്യം സംഭവിച്ചെങ്കിൽ പോലും നിങ്ങളുടെ വ്യക്തിയായിട്ടായിരിക്കാം ഇതിൽ നിന്ന് മാറി നിന്നിട്ടുണ്ടാവുന്നത്. അതങ്ങനെ എടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മൾ തേർഡ് പാർട്ടി നിർബന്ധപൂർവ്വം ആ ഒരു വ്യക്തിയെ മാറ്റി നിർത്തുന്നതായിട്ടൊക്കെ കാണാം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നിങ്ങളോടുള്ള ഇഷ്ടവും സ്നേഹവും താല്പര്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തിയായിട്ടായിരിക്കാം ചിലപ്പോൾ ഈ ഒരു സാഹചര്യം ഓപ്റ്റ് ചെയ്തെടുത്തത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇപ്പോൾ ഇതിനകത്തുള്ള ആ ഒരു എനർജിയിൽ തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട് ഈ ഒരു ആമയും ഇവിടെയുള്ള രണ്ട് ബോട്ടുകളും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതായത് ഒരേ സമയം രണ്ട് കാര്യങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിലും വന്നിട്ടുണ്ടാവാം. അപ്പം അങ്ങനെ വരുമ്പോൾ ഈ ഒരു പേഴ്സൺ ഇവിടെ ഇത്രയും സ്നേഹവും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ മറ്റൊരു കാര്യം ഓപ്റ്റ് ചെയ്ത് മാറി നിന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കാം ഇതിനകത്ത് ഈ ഒരു ടവർ എനർജിയിലേക്ക് വരെ കൊണ്ടെത്തിച്ചത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ വിഷമം, സങ്കടം, കാര്യങ്ങളൊക്കെ ഈ ഒരു വ്യക്തിക്ക് അറിയാം. അല്ലെങ്കിൽ അത്രയും നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എല്ലാ രീതിയിലും, മെൻ്റലി, ഇമോഷണലി, ഫിനാൻഷ്യലി ഒക്കെ നിങ്ങൾ ഹെൽപ്പ് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയൊക്കെ ആയിരിക്കാം. പക്ഷേ ചില സമയത്ത് ഈ ഒരു പേഴ്സൺ ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ചിട്ടായിരിക്കാം ചിലപ്പോൾ മാറി നിൽക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടാവുന്നത്. അതുപോലെ തന്നെ ചില വ്യക്തികൾക്കൊരു സ്വഭാവമുണ്ട്. ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് ഓവർകം ചെയ്യാൻ സാധിക്കില്ല, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണ് എന്നൊക്കെ അറിയാതെ ആവുന്ന ഒരു സിറ്റുവേഷനിൽ ചിലപ്പോൾ പാർട്ട്ണറോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടായിരിക്കാം അവരായിട്ട് തന്നെ പിൻവാങ്ങുന്നത് പോലെ മാറി നിൽക്കും. അല്ലെങ്കിൽ അവരെ വെറുപ്പിക്കാനുള്ള മാക്സിമം കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് അവർ തന്നെ ചിലപ്പോൾ ചെയ്ത് കൂട്ടിയെന്ന് വരാം. അതായത് അങ്ങനെയെങ്കിലും ആ ഒരു പേഴ്സൺ അവരുടെ വഴി നോക്കി പോട്ടെ, ഇനി ഇതിനകത്ത് കടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവരും സ്റ്റക്കായി പോവും എന്നുള്ള ആ ഒരു രീതിയിലൊക്കെ പ്രതികരിക്കുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ എനർജി പ്രകാരം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം അതുപോലെയൊക്കെയുള്ള സിറ്റുവേഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇമോഷണലി ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് അത്രയും കണക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. എന്നിട്ട് പോലും അവരുടെ ഒരു സാഹചര്യം കൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നിർബന്ധിതമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം ആ ഒരു പേഴ്സൺ മറ്റൊരു സാഹചര്യം ഓപ്റ്റ് ചെയ്ത് നിങ്ങളിൽ നിന്ന് മാറിപ്പോയി. അപ്പോൾ ആ ഒരു സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിനകത്തൊരു ടവർ സിറ്റുവേഷൻ വരെ കൊണ്ടെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളായിട്ട് ഒന്ന് മാറി നിൽക്കണമെങ്കിൽ നിൽക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ആ ഒരു പേഴ്സൺ എന്തെങ്കിലും ഒരു അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളോ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇനിയും വീണ്ടും ഇതിനകത്ത് സ്റ്റക്കായി പോകണ്ട എന്നുള്ളൊരു ചിന്താഗതി വേണമെങ്കിലും കൊണ്ടാവാം. പക്ഷെ നമ്മളിവിടെ നോക്കുമ്പോൾ പുറമേ ഈ ഒരു വ്യക്തി നിങ്ങളോട് നമ്മൾ പറഞ്ഞതുപോലെ ഇമോഷൻസ് കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ പോലും മനസ്സുകൊണ്ട് അവർ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അതായത് അവരുടെ മനസ്സിനകത്ത് ഉള്ളൊരു പ്ലാനിങ് അല്ലെങ്കിൽ ആ ഒരു പദ്ധതി എന്നൊക്കെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ള ഒരു സൈക്കിൾ അവസാനിക്കണം എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവരുടെ ലൈഫിൽ ഇപ്പോൾ അവർ കൊണ്ടു നടക്കുന്ന ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷൻ ഇത് കംപ്ലീറ്റ്ലി എൻഡായിട്ട് ഒരു ന്യൂ ചാപ്റ്ററിലേക്ക് വരാം എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷേ അതിന് ആ ഒരു പേഴ്സണ് ടൈം വേണമായിരിക്കാം, അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അവർ പ്ലാൻ ചെയ്യുന്നത് പോലെ നടക്കേണ്ടുന്ന ഒരു ആവശ്യകത ഉണ്ടാവാം. പക്ഷേ അത് നിങ്ങളോട് ഈ ഒരു പേഴ്സൺ എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു പക്ഷേ വളരെ കുറച്ച് വ്യക്തികൾക്ക് മാത്രമായിരിക്കും ഇത് റെസനേറ്റ് ചെയ്യുന്നത്. എന്താണെന്നുണ്ടെങ്കിൽ ഇത് റെസനേറ്റ് ചെയ്യുന്ന വ്യക്തികൾ നല്ല രീതിയിൽ പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യത്തിലൂടെ തന്നെയായിരിക്കണം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ കുറച്ചധികം നാളുകളായിട്ട് ഇതേ ഒരു സാഹചര്യം തന്നെയായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സ്നേഹം അല്ലെങ്കിൽ പ്രതീക്ഷകളൊക്കെ തന്ന് മറ്റൊരു ലെവൽ വരെ കൊണ്ടെത്തിച്ചിട്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ആ ഒരു വ്യക്തി ഇറങ്ങിപ്പോകുന്നു, അല്ലാന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ അപ്പാടെ തകിടം മറിഞ്ഞു പോകുന്നൊരവസ്ഥയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് സഹിക്കാനായിട്ട് ചിലപ്പോൾ പലർക്കും കഴിഞ്ഞെന്ന് വരില്ല. നമ്മളിവിടെ കാണുന്ന ആ ഒരു ടവർ എന്ന് പറയുന്നത് റിലേഷൻഷിപ്പിൽ വരുമ്പോൾ അത് സ്വന്തം ജീവിതത്തിലും അത് കടന്നു വരുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. റിലേഷൻഷിപ്പ് നശിച്ചു പോകുന്നതിനോടൊപ്പം തന്നെ സ്വന്തം ജീവിതവും അതുപോലെ തന്നെ നശിച്ചു പോവുക. ആ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ പോലും പിന്നീട് മുന്നോട്ട് പോകാൻ കഴിയാത്ത പോലെ ഡിപ്രഷനിലേക്കൊക്കെ പോകുന്ന വ്യക്തികളുണ്ടാവും. അപ്പോൾ ഇവിടെ അതാണ് നമ്മൾ പറഞ്ഞത്, ചിലപ്പോൾ വളരെ കുറച്ച് വ്യക്തികളായിരിക്കാം ഈ ഒരു സാഹചര്യത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ടാവും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷനാണ് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ഒരു എനർജി ആയിട്ട് നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. ചില ബന്ധങ്ങളിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ചീറ്റിംഗ് കാണിച്ചു കഴിഞ്ഞാൽ പോലും ചീറ്റിംഗ് ആണ് എന്ന് സമ്മതിക്കാത്ത ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ന്യായീകരിക്കുന്ന ആൾക്കാരുണ്ട്. ചില കേസസിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെ കണ്ടതുപോലെയുള്ളൊരവസ്ഥയായിരിക്കാം. അതായത് അവർ വേണമെങ്കിൽ എന്നെ കണ്ട് മനസ്സിലാക്കിക്കോട്ടെ, അല്ലെങ്കിൽ എന്നെക്കുറിച്ച് ഓർത്തവർക്ക് ദേഷ്യം ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല, അല്ലെങ്കിൽ അങ്ങനെയെങ്കിലും ആ ഒരു പേഴ്സൺ ചിലപ്പോൾ ഈ ഒരു സാഹചര്യം മറികടന്ന് പോട്ടെ, എന്നോടുള്ള ദേഷ്യം കൊണ്ടെങ്കിലും അവർക്ക് ഈ ഒരു സിറ്റുവേഷൻ ഓവർകം ചെയ്യാൻ കഴിയട്ടെ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞതുപോലെ നമ്മൾ നോക്കുമ്പോൾ മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പോഴും നിങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിലും പ്രവൃത്തിയിൽ അത് കാണുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നല്ല രീതിയിലുള്ളൊരു നിരാശ തോന്നാം. ആ ഒരു വ്യക്തി നിങ്ങളെ പൂർണ്ണമായിട്ട് അവഗണിച്ചു അല്ലെങ്കിൽ ചീറ്റ് ചെയ്തു എന്നുള്ളൊരു എനർജിയിലായിരിക്കും നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ചിലർ മൂവ് ഓൺ ചെയ്യാനായിട്ട് ചിലപ്പോൾ ശ്രമിക്കുന്നുണ്ടാവും, പക്ഷേ നിങ്ങൾക്ക് കഴിയണമെന്നില്ല. കാരണം ഇവിടുത്തെ ഒരു എനർജി പ്രകാരം അത്രയും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പെട്ടെന്ന് ഇറങ്ങിപ്പോരാനായിട്ട് ആ ഒരു സ്നേഹം നിങ്ങളും തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിയണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതിനകത്ത് തന്നെ കടന്ന് കറങ്ങുന്നുണ്ടാവാം. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ ഈ ഒരു പേഴ്സണ് കുറച്ച് ടൈം വേണം, അല്ലെങ്കിൽ അവർക്ക് തന്നെ അവർ തന്നെ വിചാരിക്കുന്നത് ആ ഒരു രീതിയിലാണ്, ഇതൊക്കെ ഒന്ന് കെട്ടടങ്ങട്ടെ എന്നുള്ളൊരവസ്ഥയിലാണ് അവരിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ചില റീഡിങ്ങിൽ ഇപ്പോൾ കാണുന്നത് പോലെ തന്നെ അത് നിങ്ങളോട് പറയാനോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണമെന്ന് പറയാനോ ഒന്നും ഈ ഒരു പേഴ്സൺ നിൽക്കുന്നുണ്ടാവില്ല. അവരിപ്പോൾ വളരെ സ്റ്റെബണായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻ കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ വന്ന് വളരെ ക്ലാരിറ്റി ആയിട്ട് നിങ്ങളോട് സംസാരിക്കണം. അല്ലെങ്കിൽ നമുക്കിവിടെ വന്നിരിക്കുന്നതും ആ ഒരു ഒറാക്കിൾ ഓഫ് സോർട്സ് എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇമോഷണലി ആയിരിക്കില്ല ഈ ഒരു പേഴ്സൺ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, കുറച്ച് ഒരു സ്റ്റെബോണായിട്ടായിരിക്കാം. പക്ഷേ വെട്ടി തുറന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഒരു വളരെ ക്ലാരിറ്റി ആയിട്ട് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറയണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ കാര്യങ്ങളൊന്ന് അവസാനിക്കട്ടെ എന്നുള്ളൊരു ചിന്താഗതിയാണ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ നോക്കുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ മൈൻഡിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരാഗ്രഹമുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഈ ഒരു പേഴ്സൺ അത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പ്രൊമനൻ്റായിട്ട് വന്നിരിക്കുന്ന സോഡിയക് സൈൻസ് എന്ന് പറയുന്നത് ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജീസ് ഉണ്ട്. അതുപോലെ തന്നെ strong Aries, strong Leo energy നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. സ്ട്രോങ് ടോറസ് എനർജി ഉണ്ട്. അക്വേറിയസ്, ലീബ്ര, ജെമിനൈ എനർജീസ് ഉണ്ട്. ഇനി അതുപോലെ നിങ്ങൾക്ക് കണക്റ്റായി നിൽക്കുന്ന നമ്പേഴ്സ് എന്ന് പറയുന്നത് number 2, number 3, number 5, number 16 and number 21 ഒക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിവിടെ പറഞ്ഞതുപോലെ കുറച്ച് പേർക്കായിരിക്കും ഇത് റെസനേറ്റ് ചെയ്യുന്നത്. ഈ ഒരു ഹാർഡ് ടൈം എന്ന് തന്നെ പറയാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തുള്ള അത്രയും ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമാണ്. അതിലൂടെ കടന്നു പോകുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു സ്ട്രോങ് ബോണ്ടിങ് അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ തന്നെ സംഭവിക്കട്ടെ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കേണ്ടതായിട്ടുള്ളത്. കാരണം ഇവിടെ ആ ഒരു റീകൺസിലിയേഷനാണ് സംഭവിക്കാത്തത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.